വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പെരിന്തൽമണ്ണ മുനിസിപ്പൽ ഓഫീസ് പ്രതിപക്ഷ കൗൺസിലർമാർ ഉപരോധിച്ചു. ഉപരോധ സമരം പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് ഉദ്ഘാടനം ചെയ്തു.
പുറത്തിറങ്ങാൻ പറ്റാതായി, പുറത്തിറങ്ങാൻ പറ്റാതായി. പട്ടിശല്യം വ്യാപകമായി, പട്ടിശല്യം വ്യാപകമായി, പട്ടിശല്യം വ്യാപകമായി, പട്ടിശല്യം വ്യാപകമായി. വിദ്യാർത്ഥികളും സ്ത്രീകളും, വിദ്യാർത്ഥികളും സ്ത്രീകളും, വിദ്യാർത്ഥികളും സ്ത്രീകളും, വിദ്യാർത്ഥികളും സ്ത്രീകളും പുറത്തിറങ്ങാൻ പറ്റാതായി, പുറത്തിറങ്ങാൻ പറ്റാതായി.
പെരിന്തൽമണ്ണ നഗരസഭയിൽ പല ഭാഗങ്ങളിലും 2 മാസക്കാലമായി തെരുവ് വിളക്കുകൾ കത്തുന്നില്ലെന്ന് പ്രതിപക്ഷ കൗൺസിലർമാർ പരാതിപ്പെട്ടു. പെരിന്തൽമണ്ണയിലെ വിവിധ ഭാഗങ്ങളിലും പുലിയെ കണ്ട സാഹചര്യമാണുള്ളത്. തെരുവ് വിളക്കുകൾ പൂർണ്ണമായി തെളിയിപ്പിക്കുന്നതിന് അടിയന്തര പരിഹാരം ഉണ്ടാക്കണം. തകർന്നു കിടക്കുന്ന റോഡുകൾ പൂർണ്ണമായും ടാറിംഗ് ചെയ്യണം. ഒലിങ്കര ഫ്ളാറ്റ് സമുച്ചയത്തിലെ മാലിന്യ സംസ്കരണത്തിന് അടിയന്തര പരിഹാരം കാണണം തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിപക്ഷ കൗൺസിലർമാർ നഗരസഭാ കാര്യാലയം ഉപരോധിച്ചത്. നഗരസഭാ പ്രതിപക്ഷ നേതാവ് പച്ചേരി ഫാറൂഖ് ഉപരോധ സമരം ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് തെരുവിളക്കുകൾ ഈ നഗരസഭയിൽ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ തെരുവിളക്കുകൾ 2 മാസക്കാലമായി റിപ്പയർ ചെയ്യാതെ എല്ലാ വാർഡുകളിലും കൂരിരുട്ടായി ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത മൃഗങ്ങളുടെ, കാട്ടുമൃഗങ്ങളുടെ ശല്യം പോലും ഭയപ്പെട്ടുകൊണ്ട് ജനങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് ഇന്ന് ഈ നഗരം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഭരണസമിതിയുടെ ശ്രദ്ധയിലും കൗൺസിലിലും ഉന്നയിച്ചിട്ട് പോലും ഈ 2 മാസം കഴിഞ്ഞിട്ട് പോലും അതൊന്ന് റിപ്പയർ ചെയ്യാൻ പോലും സാമാന്യ ഒരു സംവിധാനം ഒരുക്കാൻ പോലും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഈ ഭരണസമിതിയുടെ കൊള്ളരുതായ്മ കാണിക്കുന്ന ഒരു സൂചന മാത്രമാണ്. ഒപ്പം തന്നെ എനിക്കറിയാം, ഈ നഗരസഭയുടെ മുഴുവൻ റോഡുകളും ഒരു 90% റോഡുകളും ഇന്ന് തകർന്നടിഞ്ഞു കിടക്കുകയാണ്. റോഡുകൾ പൊട്ടിപ്പൊളിഞ്ഞ് അതൊന്ന് പാച്ച് വർക്ക് നടത്തി റീടാറിങ് ചെയ്ത് ഗതാഗതം യോഗ്യമാക്കാൻ പോലും ഈ ഭരണസമിതിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഖേദകരമാണ്.
കൗൺസിലർ പത്തത്ത് ജാഫർ അധ്യക്ഷത വഹിച്ചു. കൗൺസിലർമാരായ മുഹമ്മദ് സുനിൽ, താമരത്ത് സലീം, ജിതേഷ്, തസ്നീമ, ഫിറോസ്, തസ്നീം, അക്ബർ, കൃഷ്ണപ്രിയ, ശ്രീജിഷ, നിഷ സുബൈർ, ഹുസൈൻ റിയാസ്, സജ്ന ഷൈജൽ എന്നിവർ സമരത്തിൽ പങ്കെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.